തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വിവിധ പാർട്ടികൾ നിരവധി വാഗ്ദാനങ്ങൾ നൽകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവയിൽ പലതും അവർ നടപ്പാക്കുന്നതും നമ്മൾ കണ്ടു. ഈ അടുത്ത് പറയുകയാണെങ്കിൽ കർണാടകയിൽ സ്ത്രീകൾക്ക് ബസ് യാത്ര സൗജന്യമാക്കിയത് ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നടപ്പാക്കിയതായിരുന്നു. തമിഴ്നാട്ടിൽ സ്ത്രീകൾക്ക് മാസം ആയിരം രൂപ പെൻഷൻ നൽകാൻ തീരുമാനിച്ചതും ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനം പൂർത്തീകരിച്ചതാണ്. എന്തായാലും ഇപ്പോൾ ഇങ്ങനെ വാഗ്ദാനം ചെയ്യുന്ന സൗജന്യങ്ങൾ അങ്ങനെ വിശ്വസിക്കരുത് എന്നാണ് പ്രധാനമന്ത്രി NARENDRA MODI പറയുന്നത്. തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ നിരവധി സൗജന്യങ്ങൾ വാഗ്ദാനം ചെയ്യുമെന്നും അതൊന്നും വിശ്വസിക്കരുത് എന്നുമാണ് മധ്യപ്രദേശിലെ ജനങ്ങളോട് പ്രധാനമന്ത്രി NARENDRA MODI പറഞ്ഞത്. ഏതാനും മാസങ്ങൾക്കകം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന മധ്യപ്രദേശിൽ ആരോഗ്യ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കവെയാണ് അദ്ദേഹത്തിന്റെ പരാമർശം. കർണാടകയിൽ അടുത്തിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വിജയിക്കാൻ കഴിഞ്ഞത് ഇത്തരം തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ നൽകിയതിനെ തുടർന്ന് ആണ് എന്ന് വിലയിരുത്തപ്പെടുന്ന സാഹചര്യത്തിൽ മോദിയുടെ വാക്കുകൾ ശ്രദ്ധേയമാവുകയാണ്. കോൺഗ്രസ് അടക്കമുള്ള കുടുംബാധിപത്യ പാർട്ടികൾ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതിന് വേണ്ടി നിരവധി പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. സൗജന്യ വൈദ്യുതിയും യാത്രാ സൗകര്യവും പെൻഷനും കുറഞ്ഞ വിലയിൽ പെട്രോളും തൊഴിൽ അവസരങ്ങളും വാഗ്ദാനം ചെയ്യുന്നവർ അത് നടപ്പാക്കാൻ പോകുന്നില്ല. വിപരീത ഫലമാകും ഉണ്ടാകുക. സൗജന്യ വൈദ്യുതി വാഗ്ദാനം ചെയ്യുമെങ്കിലും വൈദ്യുതി നിരക്ക് വർദ്ധിക്കുകയാകും യഥാർത്ഥത്തിൽ സംഭവിക്കുക. പെൻഷൻ വർദ്ധിക്കും എന്ന് വാഗ്ദാനം ചെയ്യുമെങ്കിലും സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം പോലും കിട്ടാത്ത അവസ്ഥയാകും ഉണ്ടാകുക. പെട്രോൾ വില കുറയ്ക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നവർ നികുതി കൂട്ടുകയാകും ചെയ്യുക. എന്നാൽ ചില കുടുംബങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി മാത്രമാണ് അത്തരം പാർട്ടികൾ നിലകൊള്ളുന്നത് എന്ന കാര്യം ഓർക്കണം. പ്രതിപക്ഷ ഐക്യം സാധ്യമാകും എന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. അഴിമതി കേസുകൾ നേരിടുന്നവർ ജാമ്യത്തിലിറങ്ങിയാണ് പ്രതിപക്ഷ ഐക്യത്തിന് ശ്രമിക്കുന്നത് എന്നും അദ്ദേഹം പരിഹസിച്ചു. എന്തായാലും ഇക്കുറി മധ്യപ്രദേശിൽ കോൺഗ്രസ് അരയും തലയും മുറുക്കിയുള്ള അങ്കത്തിനാകും ഇറങ്ങുക. ഹിമാചലിലും കർണാടകയിലും പയറ്റി തെളിഞ്ഞ അടവുകൾ അവർ ഇവിടെയും പുറത്തെടുക്കും. ചിലപ്പോൾ രാജ്യം ഇന്നോളം കാണാത്ത സൗജന്യങ്ങളാകും ചിലപ്പോൾ കോൺഗ്രസ് മധ്യപ്രദേശിൽ വാഗ്ദാനം ചെയ്യാനൊരുങ്ങുന്നത്. എന്തായാലും ബി ജെ പിക്ക് മധ്യപ്രദേശിലടക്കം കടുത്ത വെല്ലുവിളിയാകും കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്.